തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടനം മുപ്പതിന് രാവിലെ പത്തിന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ മുഖ്യാതിഥിയായിരിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി എം ബി രാജേഷ്, ശാസ്ത്രജ്ഞൻ ഡോക്ടർ ശ്രീധർ വെമ്പു തുടങ്ങിയവർ പങ്കെടുക്കും. പതിനൊന്നിന് തീർത്ഥാടന ലക്ഷ്യം മാറേണ്ട വിദ്യാഭ്യാസവും മാറരുതാത്ത മൂല്യങ്ങളും എന്ന വിഷയത്തിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. രമേശ് ചെന്നിത്തല അധ്യക്ഷനായിരിക്കും. ഒരു മണിക്ക് തീർത്ഥാടന ലക്ഷ്യമായ ശുചിത്വത്തിൽ ആധുനിക ജീവിതത്തിലെ ആരോഗ്യ പ്രതിസന്ധികൾ എന്ന വിഷയത്തിൽ നടക്കുന്ന സമ്മേളനം കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ കെ സുധാകരൻ അധ്യക്ഷനായിരിക്കും. തുടർന്ന് ഗുരുദേവന്റെ ഏകലോക വ്യവസ്ഥിതിയും ആത്മീയതയും എന്ന വിഷയത്തിൽ നടക്കുന്ന സമ്മേളനം ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വിശിഷ്ടാതിഥിയായിരിക്കും. ശിവഗിരി തീർത്ഥാടന സമ്മേളനം മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വിശിഷ്ടാതിഥിയായിരിക്കും. തീർത്ഥാടന ഘോഷയാത്ര ബുധനാഴ്ച രാവിലെ അഞ്ചര മണിക്ക് മഹാസമാധിയിൽ നിന്ന് പുറപ്പെടും. പന്ത്രണ്ട് മണിക്ക് കൃഷി, കച്ചവടം, കൈത്തൊഴിൽ എന്ന വിഷയത്തിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷനായിരിക്കും. രണ്ട് മുപ്പതിന് ശാസ്ത്രം ഭാവി ലോകത്തിന്റെ പ്രത്യാശയും സങ്കീർണതയും സമ്മേളനം മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. N K Premachandran M P അധ്യക്ഷനായിരിക്കും. അഞ്ചിന് മാധ്യമ സമ്മേളനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. മാത്യു കുഴൽനാടൻ അധ്യക്ഷനായിരിക്കും. ജനുവരി ഒന്നിന് രാവിലെ പത്തിന് തീർത്ഥാടന ലക്ഷ്യം സംഘടന എന്ന വിഷയത്തിൽ നടക്കുന്ന സമ്മേളനം പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ് ബോസ് ഉദ്ഘാടനം ചെയ്യും. കർണാടക സ്പീക്കർ യു ടി ഖാദർ അധ്യക്ഷനായിരിക്കും. ശശി തരൂർ എം പി മുഖ്യപ്രഭാഷണം നടത്തും. പതിനൊന്നിന് ശ്രീനാരായണ പ്രസ്ഥാന സംഗമം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. കെ സുധാകരൻ എം പി അധ്യക്ഷനായിരിക്കും. തുടർന്ന് തമിഴ് കന്നഡ ശ്രീനാരായണ സംഗമം തമിഴ്നാട് മന്ത്രി ടി മനോ തങ്കരാജ് ഉദ്ഘാടനം ചെയ്യും. അഞ്ചിന് സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാനാവും ഉദ്ഘാടനം ചെയ്യുക. മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായിരിക്കും.